സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലെ കക്കൂസ് മാലിന്യം വഴിയരികിലെ തോട്ടിലേക്ക് ഒഴുക്കിവിട്ടതായി പരാതി. തളിപ്പറമ്പ് പൂന്തുരുത്തി വിനായക ആയുർവേദ ചികിത്സാലയത്തിന് സമീപത്തെ വീട്ടിൽ നിന്ന് കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. തളിപ്പറമ്പ് നഗരസഭയിലെ പാലകുളങ്ങര ഭാഗത്ത് നിന്ന് വരുന്ന പ്രധാന തോടുകളിലൊന്നാണ് പൂന്തുരുത്തി തോട്. പൂന്തുരുത്തി വിനായക ആയുർവേദ ചികിത്സാലയത്തിന് സമീപത്തെ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിൽ നിന്നാണ് കക്കൂസ് മാലിന്യം കഴിഞ്ഞ ദിവസം തോട്ടിലേക്ക് ഒഴുക്കിവിട്ടത്. വൈകുന്നേരമായതോടെ തോട്ടിലെ വെള്ളം കറുത്ത നിറമാവുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടതാണെന്ന് കണ്ടെത്തിയത്. സ്ട്രീറ്റ് നമ്പർ 3-ന്റെ പകുതി മുതൽ സ്ട്രീറ്റ് നമ്പർ 4-ന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മുഴുവൻ സ്ലാബ് മൂടിയിട്ടാണുള്ളത്. അതിന്റെ അടിയിൽ വെച്ച പൈപ്പിലൂടെ മാലിന്യം കടത്തിവിട്ടത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു.
തളിപ്പറമ്പ് നഗരസഭയിലെ പൂന്തുരുത്തി തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടതിനെ തുടർന്നുള്ള വാർത്തകൾ 2-3 ദിവസമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ സ്രോതസ്സ് ഇന്നലെയോടുകൂടി നാട്ടുകാരുടെ മുന്നിൽ വെളിപ്പെട്ടു. ഇവിടെ അടുത്തുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ വീടിൽ നിന്നാണ് ഈ മാലിന്യം, കക്കൂസ് മാലിന്യം ഈ ഓവുചാലിലേക്ക് തള്ളിയിരിക്കുന്നത്. അവർ സ്ഥിരം സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അവരൊരു പൈപ്പ് ഓവുചാലിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് മൂടി വെച്ചിട്ടുള്ളത്. അത് ഓരോ തവണ അവർ ആവശ്യം വരുന്ന സമയത്തും ഈ കക്കൂസ് മാലിന്യം തള്ളേണ്ട സമയത്ത് ആ പൈപ്പ് തുറന്ന് ഈ മാലിന്യം അതേപടി ചാലിലേക്ക് വിടുകയും അത് നേരെ പൂന്തുരുത്തി തോട്ടിലേക്ക് എത്തുകയാണ് ചെയ്തിട്ടുള്ളത്.
തോടിന് സമീപത്തെ വീട്ടുകാർക്ക് ഭീഷണിയാകുന്ന രീതിയിലാണ് കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടത്. രൂക്ഷമായ ദുർഗന്ധവും ഉയർന്നിട്ടുണ്ട്. പകർച്ചവ്യാധികൾ പിടിപെടുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Taliparamba.